Hey guys, welcome back to my YouTube channel. അപ്പോൾ അതേണ്ട നമ്മളിപ്പോൾ എവിടെയാണ് പോകുന്നതെന്നൊന്ന് പറയാമോ? അപ്പം പോകുന്നത് വേറെ ഒന്നുമല്ല, നമ്മൾ പോകുന്നത് ഇല്ലിക്കൽക്കല്ല് കേട്ടോ. ഇല്ലിക്കൽക്കല്ല് കാണാനായിട്ട് നമ്മളിങ്ങനെ കാറിന് കയറ്റം കയറി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അതേണ്ട ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണോ ചോദിച്ചാൽ ആണ്, വേറെ ഒന്നും ഉണ്ടല്ല. വേറെ കഴിഞ്ഞ ഒരു വ്ളോഗിൽ ഞാൻ ഇല്ലിക്കൽക്കല്ല് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഫാമിലി ആയിട്ടാണ് പോയത്. അന്ന് പോയെങ്കിലും അന്ന് എനിക്ക് ഇല്ലിക്കൽക്കല്ല് നേരിട്ട് കാണാനായിട്ട് പറ്റിയില്ല. അന്ന് പറ്റാഞ്ഞെന്ന് ചോദിച്ചാൽ അന്ന് ഞങ്ങൾ പോയത് ഒരു ഉച്ച സമയം, അതായത് 2 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതും. അവിടെ ചെന്നപ്പോൾ നമ്മൾ മഴ സമയത്ത് ഇറങ്ങിയത്. അവിടെ ചെന്നപ്പോൾ കോടമഞ്ഞ് കാരണം നമുക്കൊന്നും കാണാനൊന്നും പറ്റിയില്ല. നമ്മൾ മേളിൽ മറ്റേ ജീപ്പ് കയറി മേളിലോട്ട് ചെന്നിട്ട് പിന്നെ അവിടെ നിന്ന് നടന്ന് മേളിലോട്ട് കയറുമല്ലോ. അങ്ങനെ നമ്മൾ ആ മറ്റേ ടോപ്പ് വരെ നടന്ന് കയറിയിട്ടും നമുക്ക് ഓടമഞ്ഞ് കാരണം നമുക്ക് കല്ല് കാണാൻ പറ്റിയില്ല. അപ്പോൾ എൻ്റെ വ്ളോഗ് കഴിഞ്ഞ വ്ളോഗിൽ എല്ലാവരും കയറി കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ. അപ്പം ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുമ്പോഴും അതേപോലെ ഇല്ലിക്കൽക്കല്ല് കാണാനായിട്ട് തന്നെയാണ് കേട്ടോ പോകുന്നത്. പക്ഷേ ഇന്ന് പോകുന്നത് എൻ്റെ ചേട്ടൻ്റെ ഫാമിലി ആയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പം ഇവരായിട്ടാണ് ആദ്യമായിട്ട് ഞാൻ പോകുന്നത് ഇല്ലിക്കൽക്കല്ല് സ്ഥലം കാണാനായിട്ട്. അവിടെ പോകുന്നതൊരു പ്രത്യേകത, ആ 3 കല്ലിൻ്റെ പ്രത്യേകത പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പറയാം. അപ്പം നമ്മളിപ്പം പോവാണ് കേട്ടോ, മേലോട്ട് കയറി പോവാണ്. അപ്പം കയറ്റം കയറി പോകുമ്പോൾ തന്നെ അത്യാവശ്യം ക്ലൈമറ്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല ക്ലൈമറ്റ് ആണെങ്കിലും പക്ഷെ നല്ല തണുപ്പുണ്ട് കേട്ടോ. വെയിലും തോന്നിക്കും, പക്ഷെ നല്ല തണുപ്പുണ്ട്. പക്ഷെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴും നല്ല ഇരുണ്ടായിരുന്നു കേട്ടോ ഇവിടെയൊക്കെ കിടന്നത്. പക്ഷേ ഏകദേശം എത്താറായി കേട്ടോ. ഞാൻ ഇവിടെ എത്താറായപ്പോഴാണ് ഈ വീഡിയോ എടുക്കുന്നത് തന്നെ. അപ്പോൾ ഗൈസ്, നമുക്കവിടെ ചെന്നിട്ടുള്ള ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. ഹലോ ഗൈസ്, അപ്പോൾ അതേണ്ട നമ്മൾ ഇല്ലിക്കൽക്കല്ല് വന്നിട്ടുണ്ട് കേട്ടോ. ഇതേണ്ട നമ്മൾ കാർ ഇവിടെയാണ് കേട്ടോ പാർക്ക് ചെയ്തേക്കുന്നത്.
നമ്മൾ പപ്പയും അമ്മയൊക്കെ ആയിട്ട് വന്നപ്പോൾ നമ്മൾ അവിടെയാണ് കേട്ടോ പാർക്ക് ചെയ്തത്. ഇച്ചിരി അകത്തായിട്ടാണ് നമ്മൾ പാർക്ക് ചെയ്തത്. പിന്നെ നമ്മൾ കയറി വരുമ്പോൾ തന്നെ കുറേ കാറ് പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കിട്ടിയ ഗ്യാപ്പിലാണ് കേട്ടോ നമ്മൾ ഇവിടെ കാറ് പാർക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ ഗായ്സ്, പിന്നെ ഈസ്റ്റർ ആയിട്ടാണ് കേട്ടോ നമ്മൾ ചേട്ടൻ്റെ ഫാമിലിയൊക്കെ ആയിട്ട് നമ്മൾ ഇല്ലിക്കൽക്കല്ല് ഒന്നുകൂടെ കാണാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, ഇതിലൊരു കാര്യമുണ്ട്. പപ്പയും അമ്മയൊക്കെ ആയിട്ട് നമ്മൾ ഇല്ലിക്കൽക്കല്ല് കാണാൻ പോയെങ്കിലും അന്ന് മഴ കാരണം മഞ്ഞ് കയറിയിരുന്നതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റിയില്ല. ഫുള്ള് ഓടമഞ്ഞായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മൾ ഒന്നുകൂടെ വന്നേക്കുവാണ് കേട്ടോ. പുറത്ത് പോകണം എന്നൊക്കെ പ്ലാൻ ചെയ്താണ് ഇരുന്നത്. അങ്ങനെ നമ്മൾ ഇല്ലിക്കൽക്കല്ല് ഒന്നുകൂടെ പ്ലാൻ ചെയ്തിട്ട് വന്നേക്കുവാണ്. അപ്പം ഗൈസ്, നമുക്കൊന്നുകൂടെ പോയി കാണാം. അങ്ങനെ കാറ് പാർക്ക് ചെയ്തിട്ട് നമ്മൾ നടക്കുവാണ് കേട്ടോ. അതിൻ്റെ അത്യാവശ്യം ഇവിടെ കാർ കിടപ്പുണ്ട്, കുറേ വണ്ടി കിടപ്പുണ്ട്. നമ്മൾ കയറ്റം കയറി വരുമ്പോൾ തന്നെ കിട്ടിയ ഗ്യാപ്പിൽ തന്നെ നമ്മൾ ഇയോൺ കാർ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് ഇവിടെ ഇഷ്ടംപോലെ കാറ് കിടപ്പുണ്ട്. അതിൻ്റെ അമ്മയും അച്ഛയൊക്കെയാണ് അവിടെ നിൽപ്പുണ്ട് കേട്ടോ, വെയിറ്റ് ചെയ്ത്. അവർ അങ്ങ് നടന്നു പോയായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാനായിട്ട് ഇവിടെ നിന്നതാണ്. അതുകൊണ്ട് ഇത് കണ്ടോ, എന്ത് രസമാണ് ഇവിടെ. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ നല്ല തണുപ്പാണ്. എൻ്റെ കാതൊക്കെ ആണെങ്കിൽ അങ്ങ് അടഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. എനിക്ക് സൗണ്ട് ക്ലിയർ അല്ല കേട്ടോ പറയുമ്പോൾ തന്നെ. അപ്പം നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും എൻ്റെ സൗണ്ട് കാരണം. എനിക്ക് നല്ല തണുപ്പ് കാരണമേ സൗണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇവിടെയാണ് നമ്മളന്ന് കാർ ഇവിടെ ഇട്ടത് കേട്ടോ. അതുകൊണ്ട് നമ്മൾ കയറ്റം കയറി വരുമ്പോൾ തന്നെ കണ്ടോ ഇഷ്ടംപോലെ കാറുണ്ട്, ഒരു സ്പേസ് ഇല്ല. നന്നായി അവിടെ കാറ് കൊണ്ട് ഇട്ടത് വന്നപ്പോൾ തന്നെ. ഇല്ലെങ്കിൽ ഇവിടെ കൊണ്ടിടുവാണെങ്കിൽ ഭയങ്കര ബോറായിരിക്കും നമുക്ക്, പിന്നെ തിരിക്കാനൊക്കെ സ്പേസ് കുറവാണ് ഇവിടെയൊക്കെ. അപ്പോൾ അതേണ്ട ഗൈസ്, ഇതേണ്ട ഇവിടെയാണ് കേട്ടോ ടിക്കറ്റ് കൗണ്ടർ. അതേണ്ട അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ ഒരു 300 ആവുന്നുണ്ട് കേട്ടോ. നമ്മൾ 5 പേരും റിട്ടേൺ ടിക്കറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ, ജീപ്പിന് പോകാനാണേ. അപ്പം നടന്നു പോകുന്നവർ ഇഷ്ടം പോലെ പേരുണ്ട്. നമ്മൾ ജീപ്പേ കയറി പോകുമ്പോൾ തന്നെ അത്യാവശ്യം കാണാൻ പറ്റും. കുറേ പേര് നടന്നു വരുന്നുണ്ട്. നടന്ന് വന്ന് എക്സൈറ്റ്മെൻ്റ് ഉള്ളവർ നടന്ന് കയറി വരുന്നുണ്ട്. ചിലവർ വൈബടിച്ച് വരുന്നവരുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ജീപ്പിനാണ് കേട്ടോ പോകുന്നത്. നമ്മൾ വെയിറ്റ് ചെയ്യുവാണ്. കുറേ ഒരു 10-20 മിനിറ്റ് നമ്മളവിടെ വെയിറ്റ് ചെയ്ത് പിന്നെ നമ്മൾ കാപ്പിയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ നമ്മൾ പിന്നെ ജീപ്പേ കയറുന്നത് കേട്ടോ. അവിടെ കട 2-3 കടയുണ്ട് കേട്ടോ. അവിടെ നമ്മൾ നാരങ്ങ വെള്ളം ചായയും കാപ്പിയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ ജീപ്പേ കയറാൻ നിൽക്കുന്നത്. ഇതേണ്ട വന്നു കേട്ടോ, നമ്മൾ ടോപ്പിലെത്തി ജീപ്പേ കയറാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. ഇതേണ്ട ഞാൻ പിന്നെ സ്പ്രൈറ്റും അത് ഇതൊക്കെ മേടിച്ചായിരുന്നു കേട്ടോ. അതേണ്ട നമ്മൾ കയറി പോവാണ് കേട്ടോ.
ഹേ ഗായ്സ്, അങ്ങനെ തന്നെ നമ്മൾ ജീപ്പിൽ നിന്ന് ഇറങ്ങി നമ്മളിവിടെ വന്ന് ഇനിയും നമുക്ക് നടക്കാനുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, പക്ഷേ ഇവിടെ വന്ന് നിന്നിട്ട് അടിപൊളി തണുപ്പാണ് കേട്ടോ. അയ്യോ രക്ഷയില്ല, നല്ല തണുപ്പുണ്ട്. ഇതേണ്ട അവിടെ വരെ പോകണം നമുക്ക്. ഹേ ഗായ്സ്, അപ്പോൾ ഇതേണ്ട നമ്മൾ മേലോട്ട് ജീപ്പിൽ കയറി നമ്മൾ വന്നു. എൻ്റെ പുറകെ കാണാലോ, അത് അങ്ങോട്ട് നടന്ന് കയറണം. അപ്പം മഴ വരാൻ നല്ല ഒരു ചാൻസ് ഉണ്ട്. അതാണ് കേട്ടോ വീഡിയോ ഇച്ചിരി ഇരുണ്ടിരിക്കുന്നത്. നമ്മൾ നടന്ന് കയറുവാണ് കേട്ടോ. അതേണ്ട അവർ നടക്കുവാണ് കേട്ടോ. എനിക്ക് നടക്കാൻ മേല, ഞാനാണെങ്കിൽ കിതച്ച് കിതച്ച് നടക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ സ്ലോയിലാണ് നടക്കുന്നത്. അവർ നടന്ന് മേലോട്ട് കയറുന്നുണ്ട് കേട്ടോ. അപ്പം ഇതാണ് നമ്മൾ കയറി ചെല്ലാനുള്ള മല, ഇല്ലിക്കൽക്കല്ല്. അവിടെ നിന്നാലേ ഓപ്പോസിറ്റാണ് നമ്മുടെ, അതിൻ്റെ മേളിൽ ചെന്ന് നിന്നാലേ ഉള്ളൂ ഓപ്പോസിറ്റ് നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പം കയറി ചെല്ലട്ടെ കേട്ടോ. അപ്പം അതുണ്ടോ അവിടെ എല്ലാവരും കയറി നടന്ന് കയറുന്നുണ്ടോ. അങ്ങനെയും കയറാം, ഇതിലേയും പോയി കയറാം. അപ്പോൾ അതേ നമ്മൾ നടന്ന് കയറുവാണ് കേട്ടോ. എല്ലാവരും ക്ഷീണിച്ചു. മേലോട്ട് ഇച്ചിരി കയറിയാൽ മതി. ജീപ്പിൽ വന്നെങ്കിലും നല്ല പാടുണ്ട് കേട്ടോ മേലോട്ട് കയറി പോകാൻ. പിന്നെ ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ ഇരിക്കാനൊക്കെ ബെഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇവിടെ കുറച്ച് പേര് ഇരിപ്പുണ്ട്, ബാക്കിയുള്ളവരൊക്കെ അവിടെ ടോപ്പിലോട്ട് കയറി പോകുന്നുണ്ട് കേട്ടോ. അപ്പം അവിടെയാണെങ്കിൽ വഴി അത്ര നല്ലതൊന്നുമല്ല കേട്ടോ, ഫുള്ളും കല്ലാണ്. പിന്നെ അതാണ് കേട്ടോ ഇല്ലിക്കൽ കല്ല്.
നമ്മൾ അവിടെ നിൽക്കുമ്പോഴാണ് നല്ല വ്യൂ കാണാൻ പറ്റും കേട്ടോ. ഇവിടെ നിന്നും കാണാം. ഇപ്പോൾ ഇവിടെ കുറച്ച് പേര് ഇവിടെ നിന്നും കാണുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ നിന്ന് വന്ന് ഇവിടെ എല്ലാവരുമായിട്ട് ഇപ്പോൾ ഫോട്ടോസൊക്കെ കുറച്ചെടുത്തിട്ടോ നമ്മളിവിടെ നിന്നുകൊണ്ട്. പിന്നെ ഇതേണ്ട ഇതാണ് കേട്ടോ, നല്ല വ്യൂ ഉണ്ട് കേട്ടോ. ഫുള്ള് മലയാണ്. അപ്പം നമുക്ക് കയറി ചെന്ന് നമുക്കതിൻ്റെ വ്യൂ കാണാം കേട്ടോ. അപ്പം ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അങ്ങോട്ട് നടക്കുവാണ് കേട്ടോ. അപ്പം ഇല്ലിക്കക്കല്ലിൻ്റെ പ്രത്യേകത എന്ന് പറയുവാണെങ്കിൽ, ഡീറ്റെയിൽ ആയിട്ട് പറയുവാണെങ്കിൽ, ഇത് കോട്ടയം ഡിസ്ട്രിക്റ്റിലാണ് കേട്ടോ ഇല്ലിക്കക്കല്ല്. പിന്നെ ഈ ഒരു മലയെന്ന് പറയുമ്പം 3500 ഫീറ്റ് ഹൈറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ പ്ലേസ് വന്നിട്ട് ടൂറിസ്റ്റ് സ്പോട്ടാണ്. ഇവിടെ മൂന്ന് വലിയ കല്ലുകളുണ്ട് കേട്ടോ. അപ്പം മൂന്ന് കല്ലെന്ന് പറയുമ്പം ആദ്യത്തെ കല്ല് കുടക്കല്ല് എന്ന് പറഞ്ഞാൽ കുട ഷേപ്പ്, അംബർല ഷേപ്പില്ലേ, അതിൻ്റെ ഒരു ഷേപ്പ് കാണും കേട്ടോ ഒരു കല്ല്. രണ്ടാമത്തെ കല്ലെന്ന് പറയുമ്പം കൂനക്കല്ല് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഷേപ്പ് വന്നിട്ട് ഒരു സൈഡ് കൂന പോലെ ആയിരിക്കും കാണാൻ. അപ്പോൾ അതാണ് കൂനക്കല്ലെന്ന് പറയുന്നത് കേട്ടോ. പിന്നെ മൂന്നാമത്തെ കല്ല് നരകപാലം എന്ന് പറയും. എന്ന് പറഞ്ഞാൽ രണ്ട് കല്ലിൻ്റെ ഇടയ്ക്ക് ഒരു ചെറിയ പാലം പോലെ കാണാം, ഒരു വഴി പോലെ കാണാം. അപ്പം അതിനാണ് നരകപാലം എന്ന് പറയുന്നത് കേട്ടോ. ഇതാണ് മൂന്ന് കല്ലിൻ്റെ പ്രത്യേകത. അതാണ് ഇവിടെ ഒരു ഫേമസ് ടൂറിസ്റ്റ് പ്ലേസ് ആണ് കേട്ടോ. പിന്നെ ടോപ്പിൽ ചെല്ലുമ്പം നമുക്ക് സൂപ്പർ വൈബാണ് കേട്ടോ. ഒരു രക്ഷയില്ല. ഞാൻ പറയുമ്പം നിങ്ങൾക്ക് അതിൻ്റെ ഫീൽ അത്രയും അറിയത്തില്ല. പക്ഷേ നിങ്ങളിവിടെ വന്ന് വിസിറ്റ് ചെയ്യുമ്പോഴേ ഉള്ളൂ ഇതിൻ്റെ ഒരു ഫീലും ഇതിൻ്റെ ഒരു വൈബ് അറിയത്തുള്ളൂ കേട്ടോ. പിന്നെ മേളിൽ ചെല്ലുമ്പോൾ നമുക്ക് സൺസെറ്റും പിന്നെ കുറേ നല്ല കൂൾ ക്ലൈമറ്റും കൂടിയാണ് കേട്ടോ. ഫ്രഷ് എയറും ഉണ്ട്. അപ്പോൾ ഈ ലൊക്കേഷൻ വരുമ്പം ഇല്ലിക്കക്കല്ല് നിയർ ടീക്കുയി എന്ന് പറഞ്ഞ കോട്ടയത്തിൻ്റെ നിയറായിട്ടാണ് കേട്ടോ ഈ ഇല്ലിക്കക്കല്ല് വരുന്നത്. പിന്നെ ഡിസ്റ്റൻസ് ഞങ്ങളുടെ ചേട്ടൻ്റെ അവിടെ നിന്നാണെങ്കിൽ 66 കിലോമീറ്റർ ദൂരമുണ്ട്. കോട്ടയത്തിൽ നിന്നാണെങ്കിൽ 55 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ബെസ്റ്റ് ടൈം വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന പറയുമ്പം സെപ്റ്റംബർ ടു മാർച്ച് ആ ഒരു ടൈമിൽ ക്ലൈമറ്റ് അടിപൊളിയാണെന്നാണ് കേട്ടോ പറയുന്നത്. ടൈം പറയുമ്പം 8 മണി തൊട്ട് 6 മണി വരെയാണ് കേട്ടോ ഇവിടെ വിസിറ്റിംഗ് ടൈം. പിന്നെ എൻട്രി ഫീസ് എന്ന് പറയുമ്പം ഒരാൾക്ക് 39 രൂപയാണ്. അപ്പം ഞങ്ങൾ 5 പേരുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഒരാൾക്ക്, ഞങ്ങൾ 5 പേർക്ക് ഒരു അങ്ങോട്ട് പോകാൻ 195, തിരിച്ച് വരുമ്പോൾ 195, അപ്പം മൊത്തം 390 ആയി കേട്ടോ. അപ്പം എൻട്രി ഫീസ് നമ്മൾ ഇത്ര എമൗണ്ടായിട്ട് ഒരാൾക്ക് 39 വെച്ചാണ് കേട്ടോ ഇവിടെ ഫീ മേളിലോട്ട് കയറി കാണാനായിട്ട്. അപ്പം നമ്മളിവിടുന്ന് കണ്ടിട്ട് ഇവിടെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ നമ്മൾ പോവുകയാണേ.
ഞാനും അപ്പു ചേട്ടനും കഴിഞ്ഞ പ്രാവശ്യം വന്നതുപോലെ തന്നെ കാണാൻ പറ്റില്ല. അപ്പം ഈ പ്രാവശ്യം നമുക്ക് കണ്ടോ അല്ല അപ്പു?
ആ, കണ്ടു.
അപ്പുവിന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മലയിലൊക്കെ കയറാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മളിപ്പം ഏകദേശം 5, 5:30ഒക്കെ ആകുന്ന നമ്മളിവിടുന്ന് പോകും. 6 മണി വരെ ഉള്ളൂ അല്ലേ? 5:30 ആയി കേട്ടോ. അപ്പോഴും ആൾക്കാർ വരുന്നുണ്ട്, നല്ല തിരക്കാണ് കേട്ടോ. അപ്പം നമ്മളിവിടെ ഐസ്ക്രീമോ കാപ്പിയോ കുടിച്ചിട്ട് ജീപ്പ് വന്നുകൊണ്ട് നമ്മൾ കയറി പോകും കേട്ടോ. അപ്പം ജീപ്പ് ഇപ്പോൾ വരും. അപ്പോൾ ഗൈസ്, ഞാനിവിടെ വന്നു കേട്ടോ. ഞാൻ ഒറ്റയ്ക്കാണ് ജീപ്പിൽ കയറി, വേറെ ആൾക്കാരുടെ കൂടെ വന്നു കേട്ടോ. അമ്മയെ അവർ ബാക്കിയുള്ളവർ നാലുപേരും വേറെ വണ്ടിക്കായിരിക്കും വരുന്നത്. ഞാനിവിടെ വന്നിട്ട് ഒറ്റയ്ക്ക് ഇരിക്കുവാണ് കേട്ടോ. ദേണ്ട ഇപ്പോഴും ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ കയറാനായിട്ട്. മണിയിപ്പം 6 മണിയാകുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് ഒരു ജീപ്പ് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. സൗണ്ട് അടിച്ച് നോക്കാം നമുക്ക്. അപ്പു, അമ്മ എല്ലാവരും അന്നത്തുണ്ടായിരിക്കും, നോക്കാവേ. ദേണ്ട ദേണ്ട അവർ ദേണ്ട ഇവിടെ ഇരിപ്പുണ്ട് കണ്ടോ. അപ്പു, അച്ചു അവരെല്ലാവരും നാലുപേരും ഇവിടെ ഇരിപ്പുണ്ട്. ദേണ്ട ഗൈസ്. എന്നാണെങ്കിലും മഴ പെയ്തിട്ടില്ല കേട്ടോ ഇത്ര നേരമായിട്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ പോവുകയാണേ. വേണ്ടേ, മഴ പെയ്തിട്ടില്ല കേട്ടോ ഇത്ര നേരമായിട്ട്. പക്ഷെ നല്ല ക്ലൈമറ്റാണ്, നല്ല തണുപ്പുണ്ട് കേട്ടോ. നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ അറിയാം ആ ക്ലൈമറ്റിന്റെ ഇതിൽ നല്ല രസമുണ്ട് കേട്ടോ.
നേരെ വീട്ടിലായിരിക്കും. ആ പോകുന്ന സ്പോട്ട് നമുക്കറിയത്തില്ല. മേ ബി വേറെ എവിടെയെങ്കിലും കയറുമായിരിക്കും കേട്ടോ. മണി ഇപ്പോൾ 6 മണിയായില്ലേ, ഇപ്പോൾ പോകാൻ ചാൻസ് കുറവാണ്. എന്നാലും നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ ഇറങ്ങുന്നേ ഉള്ളൂ കേട്ടോ. ഹേ ഗായ്സ്, അപ്പോൾ അതന്നെ നമ്മൾ പോകുന്ന വഴിക്കാണെങ്കിലും എന്ത് രസമാണെന്നറിയോ ഈ ഒരു സ്ഥലം കാണാനായിട്ട്. അപ്പോൾ നമ്മൾ പതുക്കെയാണ് കേട്ടോ കാറിൽ പോകുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ തന്നെ. ഒന്നാമത്തെ കാര്യം ഈ ഒരു ഏരിയയിലോട്ട് വരുമ്പോൾ തന്നെ നല്ല രസമാണല്ലോ കാണാനായിട്ട്. അപ്പോൾ എനിക്കാണ് ഫുള്ള് എടുക്കാനൊന്നും പറ്റുന്നില്ല, കുറച്ച് ഷോർട്ട് ഷോർട്ടായിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഇലവീഴാ പൂഞ്ചിറ എന്ന് പറഞ്ഞ സ്പോട്ടുണ്ടല്ലോ, അത് നമ്മുടെ ഇല്ലിക്കക്കല്ലിൽ നിന്ന് ഒരു 14 കിലോമീറ്റർ ദൂരമുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഇച്ചിരി കറങ്ങിയിട്ടാണ് കേട്ടോ പോകുന്നത് ഈ ഒരു സ്പോട്ട് കാണാനായിട്ട്. പക്ഷെ നമ്മൾ അകത്തോട്ട് കയറുന്നില്ല കേട്ടോ, നമ്മൾ റോഡിൽ കൂടെ അങ്ങ് പോവുകയാണ്, നമ്മൾ നിർത്തുന്നില്ല. ഏകദേശം ഒരു 6:30 ആയി, 6 മണി വരെയൊക്കെ അല്ലേ ഉള്ളൂ ഇവിടെ. പക്ഷേ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ അകത്തോട്ട് കയറിയില്ല, നമ്മൾ പാസ് ചെയ്ത് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഗായ്സ്, നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തുടക്കം തൊട്ട് ഞാൻ കുറച്ച് സ്ട്രെയിൻ ചെയ്താട്ടോ സംസാരിച്ചത്. നല്ല ത്രോട്ട് പെയിൻ ഉണ്ട് കേട്ടോ, സൗണ്ട് അപ്പടി പോയിട്ടുണ്ടായിരുന്നു തണുപ്പ് കയറിയിട്ട്. നല്ല തണുപ്പ് കാരണം കാതൊക്കെ അടഞ്ഞിരിക്കുവാണ് കേട്ടോ. നമ്മളിനി ഇറക്കമൊക്കെ ഇറങ്ങുമ്പോഴേ ഉള്ളൂ കാതിൽ നിന്ന് മറ്റേ അടഞ്ഞതൊക്കെ മാറത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഗായ്സ്, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ടാറ്റാ, ബൈ.